എടാ നീ ഒന്ന് ഇങ്ങോട്ട് വന്നേടാ, ഒരു കാര്യം ചോദിക്കട്ടെടാ. നീ നിന്റെ അച്ഛനാ വൃദ്ധസദനത്തിൽ കൊണ്ടേ ആക്കിയല്ലേടാ. ഞാനേ ഇന്നലെ അവിടെ ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നേ. എന്നെ കണ്ടതും ഭയങ്കര നിലവിളി. എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത്? ആയ കാലത്ത് നിങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ. അദ്ദേഹം ഒരു ചായ പോലും കുടിക്കാതെ ആ കാശും കൂടി വീട്ടിൽ കൊണ്ടുവന്നല്ലേടാ. നിന്നെ നിന്റെ പെങ്ങളെ ഒക്കെ പഠിപ്പിച്ച് വലിയ നിലയിലാക്കി. എന്നിട്ടിപ്പ നിനക്ക് നിന്റെ ഭാര്യനെ കിട്ടിയപ്പ ആ ഭാര്യയുടെ വാക്കും കേട്ട് കൊണ്ടേ തള്ളിയിട്ടല്ലേടാ. നിന്റെ അച്ഛന്റെ ശാപം കിട്ടിയാലേ നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. മര്യാദക്ക് പോയി വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നോക്കടാ. നിന്റെ അച്ഛൻ്റെ ആ കണ്ണീരില്ലേ ഇപ്പോഴും എൻ്റെ മുന്നിൽ നിന്ന് മായുന്നില്ല. എൻ്റെ കണ്ണിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. എനിക്ക് സഹിക്കാൻ പറ്റിയില്ലടാ. നീ നല്ല മോനല്ലേടാ. നിന്നെ എനിക്കറിയാം, നീ നല്ലവനാ. നീ ആ പെണ്ണ് കെട്ടിയതിന് ശേഷം ഭാര്യയുടെ വാക്ക് കേട്ടിട്ടല്ലേടാ ഇതൊക്കെ ചെയ്യുന്നത്. ഏ നീ പോയിട്ടേ നിന്റെ അച്ഛനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്ത്. എന്ത് സന്തോഷമെന്നറിയോ. ചെല്ലടാ മോനെ.